ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ചേമ്പത്ത് കൊണ്ടൊരു കിഡിലെ ഒരു കറിയാട്ടോ. പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും ടേസ്റ്റാണ്. വെറും 10 മിനിറ്റ് മതി ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ welcome to kitchen of Abhiz girl. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചക്കക്കുരു, ചേമ്പത്ത്, പച്ചമുളക്, കറിവേപ്പില, സവാള ഇതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത് കുക്കറിലിട്ടിട്ടാട്ടോ. അപ്പോൾ കുക്കറിലോട്ട് എല്ലാ ഐറ്റംസും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കഷ്ണങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിവെള്ളം ഞാൻ ആദ്യം പുളി കുതിർത്തി വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള പച്ചവെള്ളം ചേർത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കഷ്ണങ്ങളിനെക്കാട്ടും ഒരു പൊടി മുകളിൽ വെള്ളം നിൽക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കും ചെയ്യരുത്, ഈ ഒരു ലെവലിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിലോട് കൂടിയിട്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ അത് പാകത്തിന് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നത്. എനിക്കിവിടെ തേങ്ങ കിട്ടാത്തതുകൊണ്ടാട്ടോ ഞാൻ റെഡിമെയ്ഡ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാവുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമ്മുടെ കറീൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വറവിട്ടെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലോട്ട് കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഇട്ടിട്ട് നമ്മുടെ കറി ഇവിടെ വറവിട്ടെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കിടിലെ ചേമ്പത്തും ചക്കക്കുരുവിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.